നമസ്കാരം. പതിരും കതിരും. കോൺഗ്രസ്സുകാരായ സ്ത്രീകൾക്ക് പരീക്ഷിക്കാവുന്ന ഒരു ചികിത്സാ രീതി പരിചയപ്പെടുത്തിയിരിക്കുന്നു പ്രശസ്ത ഡോക്ടറായ sarin എന്ന പിരായിരി അപ്പുക്കുട്ടൻ. ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്ന സിനിമയിലെ റിവഞ്ച് സീനിൻ്റെ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ടാണ് സഖാവ് കോൺഗ്രസ് വനിതകൾക്കായി പ്രത്യേക ക്ലാസ് എടുക്കുന്നത്. സിനിമയിലെ നായിക ടെറ പ്രതിനായകനായ സിറിലിനെ മയക്കിക്കിടത്തി ലിംഗം മുറിച്ചു മാറ്റുന്ന രംഗമായിരുന്നു sarin പോസ്റ്റ് ചെയ്തത്. കോൺഗ്രസ്സുകാരായ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഇതുപോലെ ചികിത്സാ രീതികൾ പരീക്ഷിക്കാമെന്നാണ് ആശാന്റെ ഉപദേശം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭം റീലോഡ് ചെയ്ത് റിലീസായതിനു ശേഷമാണ് അപ്പുക്കുട്ടൻ ഈ പോസ്റ്റ് ഇട്ടത്. തലേന്ന് വരെ pinarayivijayanനെയും മകളെയും സോഷ്യൽ മീഡിയയിലൂടെ ആക്ഷേപിച്ച് pinarayivijayanനെ ബലാത്സംഗ വകുപ്പിൻ്റെ ക്യാപ്റ്റനാക്കിയവനാണ് പിറ്റേന്ന് കോൺഗ്രസ് ഭവനിലെത്തി പഴങ്കഞ്ഞി വടിച്ചു നക്കി ചുട്ട പപ്പടവും കടിച്ച് ഉച്ചയോടെ സി പി എമ്മിൽ ചേർന്ന് കട്ട സഖാവായത്. മിസ്റ്റർ sarin, ഈ പോസ്റ്റ് സി പി എമ്മിലെ വനിതാ സഖാക്കളും മറ്റു ചില സ്ത്രീകളും അനുകരിച്ചാൽ എന്തായിരിക്കും ഫലം? എത്ര എണ്ണമായിരിക്കും അടിനാവിയും പൊത്തിപ്പിടിച്ച് ചോരയൊലിപ്പിച്ചുകൊണ്ട് ഓടുക? കാലണയ്ക്ക് വിവരമോ കാൽക്കഴഞ്ച് ജനകീയതയോ ഇല്ലാത്ത ഒരുത്തൻ ഇപ്പോഴും പിരായിരിയിലെ വോട്ടുകൾ തിരിച്ചും മറിച്ചും എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം കാലുമാറി സി പി എമ്മിലെത്തിയപ്പോഴാണ് ഈ ഡിങ്കിരിവാലിൻ്റെ കാമ്പ് എന്താണെന്നും വിവരമെന്താണെന്നും മനസ്സിലായത്. ഇദ്ദേഹത്തെ പാർട്ടിയുടെ സൈബർ സെല്ലിൻ്റെ ചുമതലയേൽപ്പിച്ച കോൺഗ്രസ്സുകാരായ നേതാക്കന്മാരെ വേണം ആദ്യം തെരണ്ടിവാലിന് തല്ലാൻ. എന്തായാലും ആ തെരഞ്ഞെടുപ്പോടെ ഇയാൾ ചെല്ലേണ്ടിടത്ത് തന്നെ ചെന്നു. കന്നു ചെന്നാൽ കന്നിൻ കൂട്ടത്തിലേക്ക് എന്നാണൊരു ചൊല്ല്. കോൺഗ്രസിനെ കാലുവാരിയതിൻ്റെ പ്രത്യുപകാരമായി എൺപതിനായിരം രൂപയുടെ ജോലിയും ഇദ്ദേഹത്തിന് കിട്ടി. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിലെ പായൽ നീക്കാനും മരപ്പട്ടിയുടെ കാഷ്ടം കോരാനും തൊഴുത്ത് വൃത്തിയാക്കാനുമുള്ള യോഗ്യത മാത്രമേ ഈ സരിനുള്ളൂ. പകരം കൊടുത്തിരിക്കുന്നത് വിജ്ഞാന കേരളത്തിൻ്റെ ഉന്നത സ്ഥാനം. സ്ഥാനമാനത്തിനു വേണ്ടി pinarayivijayanൻ്റെ കാൽച്ചോട്ടിൽ അഭയം തേടിയ സരിൻ്റെ ഉപദേശം കേട്ടിട്ട് വേണം ഇന്നാട്ടിലെ വനിതകൾക്ക് ജീവിക്കാൻ. രാഹുൽ ആരോപണത്തിൽപ്പെട്ടതോടെ ഈ ചെറുപ്പക്കാരൻ്റെ ഉത്സാഹം ഒന്ന് കാണേണ്ടതായിരുന്നു. വരട്ടെ, ഇങ്ങു വരട്ടെ. രാഹുലിനെ പാലക്കാട്ടെ പെണ്ണുങ്ങൾ ചൂലെടുത്തടിക്കുന്ന രംഗമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ കിനാവിലെല്ലാം. പക്ഷേ അന്ന് പൂച്ചെണ്ടും പുൽകലും നൽകി അയാളെ സ്വീകരിക്കുന്ന രംഗമാണ് കാണാൻ കഴിഞ്ഞത്. തടയാൻ ഡിവൈഎഫ്ഐക്കാരെ നിർത്തിയിട്ട് കാഴ്ച കാണാൻ രസിച്ചിരിക്കുകയായിരുന്നു അപ്പുക്കുട്ടൻ. ബലാത്സംഗ വീരന്മാർക്കാണ് സരിനെ നിങ്ങൾ ഉപദേശിച്ച ചികിത്സ നൽകേണ്ടത്. കഷ്ടകാലത്തിന് ആ കശ്മലന്മാരെല്ലാം ഇടതുപക്ഷത്തും സി പി എമ്മിലുമായി പോയി. ഈ പോസ്റ്റ് ഇടുമ്പോൾ നമ്മുടെ ശശിമാരെ നിങ്ങൾ ഓർത്തോ? കടകംപള്ളിയെയും ഐസക്കിനെയും ഓർത്തോ? കാടുമന്ത്രിയെ ഓർത്തോ? മുകേഷേട്ടനെ ഓർത്തോ? ഗണേശനെ പറ്റി ചിന്തിച്ചോ? പണ്ടൊരു സന്യാസിയുടെ ലിംഗം മുറിച്ച സംഭവം നടന്നത് ഓർമ്മയില്ലേ? അത് കേട്ടെന്ന് മുഖ്യമന്ത്രിയായിരുന്ന pinarayivijayan ചിരിച്ച ചിരി ഒന്ന് കാണേണ്ടതായിരുന്നു. ഇൻ ഹരിഹർ നഗർ സിനിമയിലെ അപ്പുക്കുട്ടൻ്റെ നേരനുജനാണ് ചിലപ്പോഴി സരിനെന്ന് തോന്നും. മണ്ടത്തരങ്ങൾ ആഘോഷമാക്കും. എന്തേ ഇത്രയും വൈകിയത് അവിടെ എത്തിപ്പെടാനെന്ന് ആരും സംശയിച്ചു പോകും.
ഗോവിന്ദനെ മാഷ് ചേർത്ത് വിളിക്കാത്തതിന് ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ ഇദ്ദേഹം കോൺഗ്രസിലെ ബി ആർ എം ഷെരീഫിനെ ബഹുമാനം പഠിപ്പിക്കാൻ ചെന്നത് ഓർത്തു പോകുന്നു. ഗോവിന്ദനെ പിന്നെ പരമേശ്വരൻ എന്ന് വിളിക്കണോ എന്ന ഒറ്റ ചോദ്യത്തിൽ ഇയാൾ തനി അപ്പുക്കുട്ടനായി. കാക്ക തൂറിന്നാ തോന്നുന്നേ എന്ന പോലെ ഒരാക്ഷനായിരുന്നു അവിടെ ഇരുന്ന്. എന്തിനെന്ന് പോലും അറിയാതെ ഒറ്റ ദിവസം കൊണ്ട് കമ്മ്യൂണിസ്റ്റായ ഒരുത്തൻ്റെ വിറളി പിടിച്ച ജീവിതമാണ് sarin ഇപ്പോൾ നയിച്ചു വരുന്നത്. ഏതായാലും രാഹുലിൻ്റെ ഗർഭകഥ പറഞ്ഞ് നാറ്റിച്ച് പിരായിരിയുടെ രാജാവാകാൻ കാത്തിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വളർച്ച ഇതോടെ തീർന്ന മട്ടാണ്. ജെ സി ബിയുടെ തൊട്ടിയിൽ കയറി ആകാശത്തേക്ക് പൊങ്ങിയായിരുന്നു sarin കലാശക്കൊട്ട് നടത്തിയത് അന്ന്. അതിനുശേഷം ഇന്നുവരെ ആകാശത്തു നിന്നും ഇറങ്ങാൻ ഈ മനുഷ്യന് സമയം കിട്ടിയിട്ടില്ല. ഇപ്പോൾ പാലക്കാട്ടുകാർ തൂത്തുകൂട്ടി വെച്ച രാഷ്ട്രീയ വേസ്റ്റ് മാത്രമാണ് ഈ sarin. വെറുമൊരു പിരായിരി ഫീമെയിൽ ആകരുത് നിങ്ങൾ. രാഷ്ട്രീയത്തിൽ കാലുമാറിച്ചെന്ന് കമ്മികളുടെ കൂട്ടത്തിൽ ചേർന്നാൽ കുറേ കാലം അവർ പൊക്കിക്കൊണ്ട് നടക്കും. എന്നാൽ കടുത്ത ആരോപണത്തിൽപ്പെട്ട് തളർന്നിരിക്കാതെ തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നാടിൻ്റെ സ്നേഹാദരങ്ങൾ മുഴുവൻ ആയിരം മടങ്ങായി തിരിച്ചു വാങ്ങുക എന്നത് നിസാരപ്പെട്ട ഒരു കാര്യമേ അല്ല സരിനെ. നിങ്ങളുടെയൊക്കെ നേതാക്കന്മാരെ ജനം വെറുത്തിട്ടുണ്ടെങ്കിൽ അത് പതിന്മടങ്ങായി നിത്യവും വർദ്ധിക്കുന്നതല്ലാതെ മേൽഗതിയുണ്ടായ ചരിത്രമില്ല. sarin പോയി pinarayivijayanോട് പറഞ്ഞ് രാഹുലിനെ എങ്ങനെയെങ്കിലും അകത്തിടാൻ നോക്ക്. അയാളിൽ നിന്നും ഗർഭമേറ്റുവാങ്ങാനും ഗർഭഛിദ്രം നടത്താനും ഒരു യുവതി തയ്യാറായെങ്കിൽ കമ്മികൾ കുരവയിട്ട് പേരെടുക്കാൻ നടന്നിട്ട് വല്ല കാര്യവുമുണ്ടോ? ജനസേവനത്തിന് കൊതിച്ച് കോൺഗ്രസിൽ വന്ന ഒരുത്തൻ കാലുമാറി ചെന്നു കയറിയ തിണ്ണ അത്യുഗ്രനാണ്. അമ്പലം വിഴുങ്ങിയായ കൊള്ളക്കാരൻ്റെ തിണ്ണയിലിരുന്ന് കോൺഗ്രസ്സുകാരെ സദാചാരം പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന അപ്പുക്കുട്ടൻ ഹരിഹർ നഗറിലെ അണപ്പല്ല് പോയ അപ്പുക്കുട്ടൻ്റെ അവസ്ഥയിലാണ് ഇപ്പോൾ. രാഹുലിന് ജനിക്കേണ്ടിയിരുന്ന കുഞ്ഞിനെ ലാളിക്കാൻ തൊട്ടിലും കെട്ടി കരിവളയും കൺമഷിയും വാങ്ങിവെച്ച് കൊതിച്ചിരിക്കുന്നത് എത്രയെത്ര ചാനൽ അവതാരികമാരും പൂക്കാസ ആൻറ്റിമാരും സഹാത്തികളുമാണെന്നോ. സരിനും ഈ പി പി ദിവ്യയും ബി ഡി ഏരി സഖാവുമൊക്കെ ഒരല്പം ഒന്നടങ്ങിയാൽ അത് പാർട്ടിക്ക് ഗുണമേ ചെയ്യൂ.